ലഹരി പരിശോധനയ്ക്ക് പോകാൻ വാഹന സൗകര്യമില്ലാതെ എക്സൈസ് ഓഫീസിലെ ഉദ്യോഗസ്ഥർ വലയുന്നു. കൊല്ലം ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ എക്സൈസ് പരിധിയുള്ള അഞ്ചൽ എക്സൈസ് ഓഫീസിലെ ഉദ്യോഗസ്ഥരാണ് പരിശോധനയ്ക്ക് പോകാൻ വാഹനമില്ലാതെ ബുദ്ധിമുട്ടുന്നത്. സംസ്ഥാന സർക്കാരും എക്സൈസ് വകുപ്പും ലഹരി മാഫിയക്കെതിരെ പരിശോധന ശക്തമാക്കിയപ്പോഴാണ് വാഹനമില്ലാതെ എക്സൈസ് ഉദ്യോഗസ്ഥർ പ്രതിസന്ധിയിലായത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം പന്ത്രണ്ടാം തീയതിയോടെ എക്സൈസ് ഓഫീസിൽ നിലവിലുണ്ടായിരുന്ന ജീപ്പിന്റെ കാലാവധി കഴിയുകയും കട്ടപ്പുറത്താവുകയും ചെയ്തു. പലതവണ എക്സൈസ് വകുപ്പിനെ നിലവിലെ സാഹചര്യം വ്യക്തമാക്കിക്കൊണ്ട് വാഹനം ആവശ്യപ്പെട്ട് സമീപിച്ചെങ്കിലും എക്സൈസ് വകുപ്പ് ഇതുവരെ വാഹനം നൽകാൻ തയ്യാറായിട്ടില്ല.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine, eight nine two one eight three seven eight four seven.
ഏഹ് പ്രധാനമായും നമ്മളുടെ ഇപ്പോൾ ഇപ്പോഴത്തെ നിലവിലത്തെ ഒരു കാലാവസ്ഥയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലാകമാനം ഈ ലഹരി മാഫിയ പിടിമുറുക്കുന്ന ഈ ഒരു അവസരത്തിൽ പ്രത്യേകിച്ച് സിന്തറ്റിക് ലഹരികൾ ഉള്ള സാധനങ്ങൾ ഏം, കൂടുതലായി ഏം, ഒട്ടനവധി ഏ, കേസുകൾ അധികം ഏ, കേരളത്തിലാകമാനം പിടിക്കപ്പെടുന്ന ഈ ഈ സമയത്ത് നമ്മളുടെ ഈ, ഈ അഞ്ചൽ റേഞ്ചിൽ വാഹനമില്ലാത്തതിന്റെ ഒരു ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞാൽ, വാഹനമില്ലാതിരിക്കുന്നതിന്റെ ഏഹ് ഇല്ലാതെ വന്നത് നമ്മളുടെ വാഹനത്തിന്റെ കാലാവധി ഏഹ് പതിനഞ്ച് വർഷം കഴിഞ്ഞതിനാൽ ആ വാഹനം ആ, നിരത്തിൽ ഉപയോഗിക്കാൻ കഴിയാത്തത് കാരണമാണ് ഏഹ് വാ- വാഹനമില്ലാതിരിക്കുന്നത്. നമുക്ക് ഏഹ് ഈ വാഹനമില്ലാതിരിക്കുന്നതിന്റെ ഒരു ബുദ്ധിമുട്ട് ആ, വളരെയധികം പ്രയാസമാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് റെയ്ഡുകൾ പോകുന്നതിനും അതേപോലെ തന്നെ ഒരു ഈ കൊല്ലത്ത് തന്നെ ഏറ്റവും വലിയ റേഞ്ചാണ്. മലയോര പ്രദേശങ്ങൾ അടങ്ങിയിട്ടുള്ള ആ, മേഖലയാണ്. ആ ആ മേഖലയിൽ ആര്യങ്കാവ് മുതൽ അച്ചൻകോവിൽ മുതൽ ഇങ്ങനെ ഓയൂർ വരെ കിടക്കുന്ന ആ, വളരെ വിസ്തൃതിയുള്ള ഒരു റേഞ്ചാണ്. അതുകൊണ്ട് വാഹനമില്ലാത്തത് വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ് ആം, കേസുകൾ കണ്ടെടുക്കുന്നതിനകത്തും. അതേപോലെ തന്നെ ഇപ്പോൾ താൽക്കാലികമായ ഒരു സംവിധാനമാണ് ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. മറ്റ് ആ, പുനലൂർ സർക്കിളിന്റെ കീഴിലുള്ള ആ, വാഹനം ആ, ഒന്നോ രണ്ടോ ദിവസം നമുക്ക് അനുവദിച്ച് തരികയും ആ അന്നേ ദിവസമാണ് നമ്മൾ ഇവിടുത്തെ എൻഫോഴ്സ്മെന്റ് പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്യുന്നത്. എൻഫോഴ്സ്മെന്റ് പ്രവർത്തനങ്ങൾ കൂടാതെ ആ, ആ, വിമുക്തി പ്രവർത്തനങ്ങളായാലും അതേപോലെ തന്നെ ഈ ഇപ്പം ആ, ആ, വാറണ്ടുകൾ, സമൻസുകൾ, മറ്റു കാര്യങ്ങളെല്ലാം നടത്തുന്നതിന് വളരെയധികം ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയാണ്.
മലയോര മേഖലയും സംസ്ഥാന അതിർത്തിയായ ആര്യങ്കാവും അച്ചൻകോവിലും ഉൾപ്പെടെ ജില്ലയിലെ ഏറ്റവും വലിയ എക്സൈസ് പരിധിയുള്ള അഞ്ചൽ എക്സൈസ് ഓഫീസിനാണ് വാഹനമില്ലാതെ ഉദ്യോഗസ്ഥർ ബുദ്ധിമുട്ടുന്നത്. ജില്ലയുടെ കിഴക്കൻ മേഖലയിൽ വൻതോതിൽ എം ഡി എം എയും ലഹരി മാഫിയ സംഘങ്ങളും ഇന്ന് സുലഭമാണ്. എക്സൈസ് ഓഫീസിന് വാഹനമില്ലാത്തത് ഈ സംഘത്തിന് ഏറെ സഹായകമായിരിക്കുകയാണ്. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine, eight nine two one eight three seven eight four seven.
Your dream, our priority. Together we build the heart of your family's future.